ഹലോ ഫ്രണ്ട്സ്, ഞാൻ വീണ്ടും എൻ്റെ വീട്ടിലേക്ക് എത്തി. ഇത് നമുക്ക് മൈലാഞ്ചിയില അരച്ചിടാം. എല്ലാ കർക്കിടകത്തിലും ഞങ്ങൾ മൈലാഞ്ചിയില ഇടാറുണ്ട്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് കേട്ടോ ഈ മൈലാഞ്ചിയുടെ ഉള്ളത്. അമ്മയുള്ളപ്പോൾ ഇതിൻ്റെ ചെറിയൊരു കൊമ്പ് കൊണ്ട് നട്ടതാട്ടാ. ഇതപ്പോൾ ഇത്രയും വലുതായി നിൽക്കുക. ഈ കർക്കിടകത്തിലുണ്ടാകുന്ന കനത്ത മഴയിൽ നമ്മുടെ കയ്യുമേയും കാലുമേയും അണുബാധ വരാതിരിക്കാൻ വേണ്ടിയിട്ട് മൈലാഞ്ചിയുടെ അരച്ചിടുന്നത് വളരെ നല്ലതാണ്. മൈലാഞ്ചി ഇടാന്ന് പറഞ്ഞപ്പോഴേക്കും തമ്പുട്ടിക്കും ദേവുട്ടിക്കും ഭയങ്കര സന്തോഷമായി. ഞാനിങ്ങനെ ഓരോ കൊമ്പ് ഒടിച്ചു കൊടുക്കുമ്പോഴേക്കും ദേ അവർ അവരുടെ സന്തോഷം കണ്ടില്ലേ, ഇങ്ങനെ കൊണ്ട് വയ്ക്കുകയാണ് അവർ. ഇന്ന് നല്ലൊരു മഴ ദിവസമായിരുന്നു. മഴയൊക്കെ ഒന്ന് മാറിയപ്പോഴാണ് ഞങ്ങൾ മുറ്റത്തേക്ക് റോട്ടിലേക്ക് ഇറങ്ങി ഇലയൊക്കെ പൊട്ടിക്കാൻ വന്നത്.
അപ്പൊ നമ്മുടെ ചേച്ചി ഇവിടെ മൈലാഞ്ചി വെച്ചത് നമ്മുടെ കൈമില.
ഇതാണ് ഞങ്ങളുടെ തമ്പുരു. അവൾക്ക് ഇങ്ങനെയൊക്കെ പറയാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ തമ്പുട്ടിന്നൊക്കെ വിളിക്കട്ടെ ഇടയ്ക്ക്. അതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലത്തെ വീട്ടിൽ ഇതാ ഒരു മയിൽ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം അതവിടെ വന്നിരുന്നു. ഞങ്ങൾ ഒച്ചെടുക്കണ കണ്ടപ്പോഴേക്കും അത് പറന്നു. മൈലാഞ്ചി അരയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പച്ച വീട്ടിലേക്ക് പോകാം. ഇതവിടെ എത്തി അമ്മിക്കല്ലൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി. ഇനി അരയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇലകൾ മാത്രം അതിൽ നിന്ന് എടുക്കാം. ഷീറ്റിൻ്റെ വെളിച്ചെണ്ണ കേട്ടോ മൊത്തത്തിൽ നീല കളറായിട്ടിരിക്കുന്നത്. അരയ്ക്കാൻ എളുപ്പത്തിന് നമുക്ക് ഇലകൾ മാത്രം അതിൽ നിന്ന് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. നല്ല ക്ഷമ വേണം ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് അതിനിടയിൽ നമ്മുടെ ദേവുട്ടൻ വാഴയിലൊക്കെ പൊട്ടിച്ചുകൊണ്ട് വന്നു അരച്ച് കഴിയുമ്പോൾ അത് ഇടാൻ വേണ്ടിയിട്ട്. ഞാൻ എന്തിട്ടേക്ക് ചെയ്യണേന്ന് നോക്കാൻ വേണ്ടിയിട്ട് രണ്ടാൾക്കാർ മാറി മാറി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക കേട്ടോ, നമ്മുടെ ദേവുട്ടിയും തമ്പുട്ടനും. മൈലാഞ്ചി ഇല നല്ലപോലെ അരയാൻ വേണ്ടിയിട്ട് നമുക്കതിങ്ങനെ ചതച്ച് കൊടുക്കാം. കുറച്ച് നേരം ഇങ്ങനെ ചതച്ച് കൊടുക്കാം. മൈലാഞ്ചിക്ക് നല്ല കളർ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഈ ഇലയോടൊപ്പം തന്നെ രണ്ട് മൂന്ന് വെറ്റിലയും കൂടി ഇട്ട് അരച്ച് കൊടുത്താൽ നല്ല കളർ ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഇത് കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും നല്ല ഭംഗിയൊക്കെ ഉണ്ടല്ലോ എന്ന്. പക്ഷെ അതിങ്ങനെ നിന്ന് കുറേ നേരം അരച്ചെടുക്കാനായിട്ട് അത്ര സുഖമൊന്നുമില്ല കേട്ടോ. നമ്മുടെ കൈയും നടുവൊക്കെ നല്ല വേദന ഉണ്ടാവും. ഇതങ്ങനെ കുറേ നേരം അരയ്ക്കണം കേട്ടോ. ഒരു പരുവായി കഴിയുമ്പോൾ അത് അത് തന്നെ എടുത്ത് നമ്മൾ വീണ്ടും രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ അരച്ചരച്ച് വന്നാലാണ് നല്ല പേസ്റ്റ് രൂപത്തിൽ കിട്ടുള്ളൂ. എന്നാലാണ് ഇടാനും നല്ല എളുപ്പമുണ്ടാവുള്ളൂ. ഞാനിങ്ങനെ കുറേ നേരം നിന്ന് അരക്കുന്നിട്ട് ദേവൂട്ടൻ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുക, കഴിഞ്ഞോ, കഴിയാറായ, ഇനിയുണ്ടോന്നൊക്കെ. അങ്ങനത്തെ നമ്മുടെ കഴിഞ്ഞു. നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്ക് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. മൈലാഞ്ചി അരച്ച് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ കൈ ഏകദേശം കളറായി തുടങ്ങി. ഇനി നമുക്ക് ഓരോരുത്തർക്ക് ഇട്ട് കൊടുക്കാം. ഇനി തമ്പുട്ടിക്ക് ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. ദേവൂട്ടനെ നോക്കി നിൽക്കുക, എനിക്കിട്ട് താഴെയെന്നും പറഞ്ഞു. മൈലാഞ്ചി നമ്മൾ ഫ്രഷായിട്ട് അരച്ചെടുത്തോണ്ടാവാം അതിന് നല്ല മണമുണ്ടായി. അങ്ങനെ ദാ രണ്ടാൾക്കും രണ്ട് കയ്യിലും വീതം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ മൈലാഞ്ചി ഉണങ്ങാതെ രണ്ടാൾക്കും കളിക്കാൻ പോകാൻ പറ്റില്ല. ആ ഒരു സങ്കടം തമ്പുട്ടിക്കുണ്ട് കേട്ടോ. കൈ കണ്ടപ്പോഴേക്കും രണ്ടാൾക്കും നല്ല സന്തോഷമായി. എന്നോട് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കണ്ടായി, ഇത് കുറേ നേരം വെക്കണോ, എപ്പോഴാണ് കഴുകണ്ടേന്നൊക്കെ. വീഡിയോയ്ക്കൊന്ന് പോസ് ചെയ്യടാ ദൈവട്ടാന്ന് പറഞ്ഞപ്പോഴേക്കും ദേ നമ്മളെ ചിരിച്ച് മയക്കിയാൾ. അടുത്തത് എൻ്റെ അനിയത്തിക്കാണ് മൈലാഞ്ചി ഇടുന്നത്. അവൾക്ക് ഒരു കയ്യിലിട്ടാൽ മതി എന്ന് പറഞ്ഞാൽ ഒരു കയ്യിൽ മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അവർക്കെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ എൻ്റെ കയ്യിലിട്ടിട്ടാ. എൻ്റെ കയ്യിൽ ഓൾറെഡി നല്ല ഓറഞ്ച് കളർ വന്ന്. എന്നാലും എല്ലാവരും ഇങ്ങനെ ഇട്ട് വെച്ചേക്കല്ലേ എന്ന് കരുതിയപ്പോൾ എനിക്കും ഒരു ആഗ്രഹം തോന്നിയിട്ട് ഞാനും ഇട്ടു. കൈ കൊണ്ടൊന്നും എടുത്ത് കളിക്കാൻ പറ്റാത്ത കാരണം എന്താ രണ്ടാളും കസേരമ കയറി കുത്തിയിരുന്ന് പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും മൈലാഞ്ചിട്ട്.
ആഹാ, എന്താ ഒരു ഭംഗി. അങ്ങനെ ഞങ്ങളെല്ലാവരും മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞപ്പോഴാണ് വേറൊരാൾക്ക് മൈലാഞ്ചിയുടെ ആഗ്രഹം. എന്താ നമ്മുടെ ദേവുട്ടൻ്റെ നമ്മുടെ അമ്മൂമ്മയേട്ടാ ആളും ഇട്ടു. പിള്ളേരെല്ലാം കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും വാശി പിടിച്ചു തുടങ്ങി, മൈലാഞ്ചി കഴുകിക്കളയാൻ പറഞ്ഞു. കഴുകി കളഞ്ഞപ്പോൾ നല്ല കളർ വന്നിട്ടുണ്ട്, നല്ല ഓറഞ്ച് കളറായിട്ടുണ്ട്. അങ്ങനെ ഞാനും കഴുകി. എൻ്റെ കഴുകിയപ്പോൾ ശരിക്കും കളർ അറിയാൻ പറ്റണ്ടായില്ല, നന്നായിട്ടുണ്ട്. ഇനിയിപ്പോൾ മൈലാഞ്ചി ഇടാത്തവരുണ്ടെങ്കിൽ കർക്കിടകം കഴിയുന്നതിന് മുമ്പ് എല്ലാവരും മൈലാഞ്ചി ഇടാം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.